ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പച്ചത്തീയലാണ് ഉണ്ടാക്കുന്നത്. അതിനായി വെള്ളരിക്ക, വാഴയ്ക്ക, വഴുതലങ്ങ, മുരിങ്ങയ്ക്ക, അമരയ്ക്ക, പച്ചമുളക് ഇത്രയും എടുത്തു വച്ചിട്ടുണ്ട്. വെള്ളരിക്കയും വാഴയ്ക്കയും തോലെടുത്തതിന് ശേഷം അരിയണം. ഇതിനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഇതിനെ വെള്ളത്തിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കുറച്ച് പുളിയും ചേർത്ത് വേവിച്ചെടുക്കാം. വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യമായ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ ഈ അളവിന് പുളി കുറച്ച് മതിയാവും. വെള്ളത്തിൽ പിഴിഞ്ഞ് അതിനുശേഷം ഇതിൽ ചേർക്കാം. പുളിയും ചേർത്തു. ഇനി ഇതിനെ അടച്ചു വെച്ച് കഷ്ണങ്ങൾ നല്ലവണ്ണം വേവിച്ചെടുക്കാം. ഇതിൻ്റെ അരപ്പിനാവശ്യമായ തേങ്ങ എടുത്തു വച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ആവശ്യത്തിന് എരിവിനാവശ്യമുള്ള മുളക് പൊടി, പിന്നെ അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി, ഇത്രയും ചേർത്ത് നല്ലവണ്ണം അരച്ചെടുക്കാം. കഷ്ണങ്ങൾ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അരപ്പ് ചേർക്കാം. ഈ അരപ്പിനെ അതിനൊപ്പം ചേർക്കാം. ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചു പോകണ്ട, ഒരു ചെറിയ തിള വന്ന ഉടനെ ഓഫ് ചെയ്യാം. എന്നിട്ട് കടുവറുത്ത് ഇടാം. ഉപ്പോ പുളിയോ കുറവാണെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഇപ്പോൾ തിള വന്നു. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി കടുവറുത്ത് ഇതിനോടൊപ്പം ചേർക്കാം. ഒരു പാൻ എടുത്ത് കടുവറുക്കാൻ ആവശ്യമായ എണ്ണ കുറച്ച് കൂടുതലായി എടുക്കണം. ശേഷം കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി 2-3 ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കൂട്ടിനൊപ്പം ചേർക്കാം. ഇപ്പോൾ പച്ചത്തീയൽ റെഡിയായി. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.